ഈ കഴിഞ്ഞ ജൂൺ പതിനഞ്ചിന് തൃശ്ശൂർ പ്രസ് ക്ലബിൽ വെച്ച് കേരളത്തിൻ്റെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും മുൻ പ്രതിപക്ഷ നേതാവുമായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തല പ്രകാശനം ചെയ്ത എൻ്റെ ഏഴാമത് കാവ്യസമാഹാരമാണ് സൗഹൃദം. പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ്റെ അവതാരികയോടുകൂടി professor Krishnan Nair K V V Krishnan Nair മുൻ സാഹിത്യ അക്കാദമി സെക്രട്ടറി ഏറ്റുവാങ്ങിയ ഈ കാവ്യസമാഹാരം ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ പലപ്പോഴായി വന്നിട്ടുള്ള കവിതകളുടെ ഒരു സമാഹാരം തന്നെയാണ്. ഈ ആധുനിക ജീവിതത്തിൻ്റെ തിരക്കേറിയ ജീവിതശൈലിയിൽ വൃദ്ധസദനങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. വളരെ സീനിയർ സിറ്റിസൺസ്, മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി ധാരാളം പുരോഗമനപരമായ നിയമസംഹിതകൾ വരുന്നുണ്ടെങ്കിലും വൃദ്ധസദനം എന്ന പേരിൽ സീനിയർ സിറ്റിസൺസിന് വേണ്ടി തുറക്കപ്പെടുന്ന ആതുരാലയങ്ങളും ഗൃഹങ്ങളും അവിടെ കഴിയുന്ന മനുഷ്യരുടെ ആകുലതകളും ആവാഹിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ കവിതയാണ് ഇതിലെ ആദ്യത്തെ കവിത, അമ്മയ്ക്കൊരിടം. അമ്മയ്ക്കൊരിടം. എന്നെങ്കിലും വിദേശ രാജ്യങ്ങളിലുള്ള തൻ്റെ മക്കൾ എത്തുമെന്നു ബലിയിടാനോ അതല്ലെങ്കിൽ തൻ്റെ പിറന്നാളിനോ സപ്തതിക്കോ ഒക്കെ മക്കൾ എത്തുമെന്ന് ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്യുന്ന അമ്മമാരിൽ ഒരമ്മയുടെ കണ്ണുനീരാണ് ഈ കവിതയായി ഞാൻ ആവിഷ്കരിക്കുന്നത്. അമ്മയ്ക്കൊരിടം. ഇരുൾ പരക്കുന്നതിൻ മുന്നമി പക്ഷികൾ കൂടണയാനായി പറന്നകലുന്നതും നോക്കി നിൽക്കുന്നൊരേ വൃദ്ധയുടെ കണ്ണുകൾ ഈറനണിയുന്നതെന്തിനെന്നോർത്തുപോയി. ഇരുൾ പരക്കുന്നതിൻ മുന്നമി പക്ഷികൾ കൂടണയാനായി പറന്നകലുന്നതും നോക്കി നിൽക്കുന്നൊരു വൃദ്ധയുടെ കണ്ണുകൾ ഈറനണിയുന്നതെന്തിനെന്നോർത്തുപോയി. ഉയരത്തിൽ ഉയരത്തിൽ പൊങ്ങിപ്പറന്നൊരാ മക്കളിന്നേതേതു രാജ്യത്തിലേതു നഗരത്തിൽ. ഉയരത്തിൽ ഉയരത്തിൽ പൊങ്ങിപ്പറന്നൊരാ മക്കൾ ഇന്നേതേതു രാജ്യത്തിൽ ഏതു നഗരത്തിൽ. ഒരു വേളയെങ്കിലും ഒരു വേളയെങ്കിലും ദേശാടനക്കിളി കൊയ്ത്തു കഴിഞ്ഞൊരു പാടത്തിലെത്തിടാം.
ഒരു വേളയെങ്കിലും ദേശാടനക്കിളി കൊയ്ത്തു കഴിഞ്ഞൊരു പാടത്തിലെത്തിടാം. താളം നിലച്ചുപോയി, താളം നിലച്ചുപോയി നെഞ്ചിലും മാറിലും ഓർമ്മകൾ ഓരോന്നടർന്നു പോയി ഇന്നലെ, ഓർമ്മകൾ ഓരോന്നടർന്നു പോയി ഇന്നലെ. ആകാശമെത്ര അകലെയെന്നറിയാതെ, ആകാശമെത്ര അകലെയെന്നറിയാതെ, ദിനരാത്ര സഞ്ചയം മാറുന്നതറിയാതെ, ദിനരാത്ര സഞ്ചയം മാറുന്നതറിയാതെ താളം നിലച്ചുപോയി എൻ നെഞ്ചിലും മാറിലും. ചിരിയും കരച്ചിലും പണ്ടേ മറന്നവർ, ചിരിയും കരച്ചിലും പണ്ടേ മറന്നവർ, ഈ പുണ്യനദികളുടെ തീരത്തിലെവിടെയോ ഈ പാപനാശിനി തിരകൾ തൻ തീരത്ത് വന്നിരിക്കാം ഒരു നാളെൻ്റെ മക്കളും. ചിരിയും കരച്ചിലും പണ്ടേ മറന്നവർ ഈ പുണ്യനദികളുടെ തീരത്തിലെവിടെയോ ഈ പാപനാശിനി തിരകൾ തൻ തീരത്ത് വന്നിരിക്കാം ഒരു നാളെൻ്റെ മക്കളും. ഒരു ദർഭമോതിരം, ഒരു ദർഭമോതിരം നീരിലും പൂവിലും മുക്കി നനവാർന്ന കൈകളാൽ അമ്മയ്ക്ക് പിണ്ഡമുരുട്ടി നൽകാതിരുന്നിടുമോ? പൊക്കിൾ കൊടി ബന്ധമോർക്കാതിരിക്കുമോ? ഒരു ദർഭമോതിരം നീരിലും പൂവിലും മുക്കി നനവാർന്ന കൈകളാൽ അമ്മയ്ക്ക് പിണ്ഡമുരുട്ടി നൽകാതിരുന്നിടുമോ? പൊക്കിൾ കൊടി ബന്ധമോർക്കാതിരിക്കുമോ? ഇരുളിനെ ഇരുളിനെ പ്രണയിച്ചൊരന്തേവാസികൾ, ഇരുളിനെ പ്രണയിച്ചൊരന്തേവാസികൾ മെല്ലെ മറക്കുന്നു മക്കളുടെ പേരുകൾ നാളുകൾ, മെല്ലെ മറക്കുന്നു മക്കളുടെ പേരുകൾ നാളുകൾ. ഓർമ്മയില്ലാരെയും ഓർമ്മയില്ലാരെയും ഓർക്കുന്നില്ലൊന്നുമേ, ഓർമ്മയില്ലാരെയും ഓർക്കുന്നില്ലൊന്നുമേ, വെറുതെ ചിരിക്കുന്നു ചിരിക്കയാണെന്നറിയാതെ, വെറുതെ ചിരിക്കുന്നു ചിരിക്കയെന്നറിയാതെ.
തലമുറകൾ തലമുറകൾ കൈനീട്ടി വാങ്ങിയൊരു പൈതൃകം, തലമുറകൾ കൈനീട്ടി വാങ്ങിയൊരു പൈതൃകം, പിതൃക്കൾ മുറുക്കി പിടിച്ചൊരാചാരങ്ങൾ, പിതൃക്കൾ മുറുക്കി പിടിച്ചൊരാചാരങ്ങൾ അന്യദേശങ്ങളിൽ അന്യരാജ്യങ്ങളിൽ അന്യമായി തീരുന്നു. അന്യദേശങ്ങളിൽ അന്യരാജ്യങ്ങളിൽ അന്യമായി തീരുന്നു. പനയോലക്കെട്ടിലെ ജാതകം ചാമ്പലായി, പനയോലക്കെട്ടിലെ ജാതകം ചാമ്പലായി. തലമുറകൾ കൈനീട്ടി വാങ്ങിയൊരു പൈതൃകം, പിതൃക്കൾ മുറുക്കി പിടിച്ചൊരാചാരങ്ങൾ അന്യദേശങ്ങളിൽ അന്യരാജ്യങ്ങളിൽ അന്യയായിത്തീരുന്നു. പനയോലക്കെട്ടിലെ ജാതകം ചമ്പലായി. ഇരുൾ പരക്കുന്നതിൻ മുന്നം ഈ പക്ഷികൾ കൂടണയാനായി പറന്നകലുന്നതും നോക്കി നിൽക്കുന്നൊരീ വൃദ്ധയുടെ കണ്ണുകൾ ഈറനണിയുന്നതെന്തിനെന്നോർത്തുപോയി. അമ്മമാരുടെ മനസ്സ് അവർ ഉയരത്തിൽ ഉയരത്തിൽ പറക്കുമ്പോൾ, അവർ പഠിക്കുമ്പോൾ, രാജ്യാന്തരങ്ങളിൽ നല്ല ജോലികൾ സമ്പാദിക്കുമ്പോൾ ഒക്കെ ആഹ്ലാദിക്കുന്ന ആ മനസ്സുകൾ അവസാനം വിതരിക്കുന്ന ദിവസങ്ങളുണ്ട്. ജാതക എഴുതിയ പനയോല പോലും ചാമ്പലാകുന്ന ഈ കവിത നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു.